ബെഞ്ചമിൻ നേതന്യാഹു ട്രംപ് കൂടിക്കാഴ്ച അടുത്തയാഴ്ചയെന്ന് സൂചന. ഞായറാഴ്ച നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെടും. ഗാസയിലെ ഒരു വിഭാഗം ജനങ്ങളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റണമെന്ന ട്രംപിന്റെ നിർദ്ദേശം സ്വാഗതം ചെയ്ത് ഇസ്രായേൽ വലതുപക്ഷ നേതാക്കൾ.
നേതന്യാഹു ഭരണകൂടത്തിലെ മുൻ ധനമന്ത്രി ബെൻസലേൽ സ്മോട്രിച്ച്, മുൻ ആഭ്യന്തര സുരക്ഷാ മന്ത്രി ബെൻ ഗവിർ എന്നിവരാണ് നിർദ്ദേശത്തെ പിന്തുണച്ചത്. ഗാസയിലെ ജനങ്ങളിൽ ഒരു വിഭാഗത്തെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റണമെന്ന് ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദേശം പ്രായോഗികമെന്ന നിലപാടിലാണ് രണ്ടു നേതാക്കളും. ട്രംപ് ഇക്കാര്യത്തിന് മുൻകൈയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ബെൻ ഗവിർ പറഞ്ഞു. താൽക്കാലികമായോ സ്ഥിരമായോ ഗാസയിലെ ജനങ്ങളെ മാറ്റുന്നത് പ്രയോജനം ചെയ്യും. ഈ നിലപാടാണ് ഇരു നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. സാധാരണക്കാരെ ഹമാസ് മനുഷ്യകവചമായി പ്രയോജനപ്പെടുത്തുന്ന സാഹചര്യത്തിലായിരുന്നു ട്രംപിന്റെ നിർദ്ദേശം. അതേസമയം ബുധനാഴ്ച ബെഞ്ചമിൻ നേതന്യാഹു അമേരിക്കയിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ഞായറാഴ്ച ബെഞ്ചമിൻ അമേരിക്കയിലേക്ക് തിരിക്കുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇസ്രയേലിനുള്ള സൈനിക സഹായം ഉറപ്പാക്കുമെന്ന് ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നു. വിദേശ സഹായം ലോകം മുഴുവനുമുള്ള രാജ്യങ്ങൾക്ക് നിഷേധിച്ചപ്പോഴും ഇസ്രായേലിനെ ആ പട്ടികയിൽ നിന്നും പുതിയ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് ഒഴിവാക്കിയിരുന്നു. ഹമസ് ഇസ്രായേൽ വെടിനിർത്തൽ സാധ്യമായതും ട്രംപിന്റെ അന്ത്യശാസനം പുറത്തു വന്നതോടെയാണ്. കൃത്യമായും ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന നിലപാട് വ്യക്തമാക്കിയ ട്രംപുമായുള്ള നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ച ഏറെ നിർണായകവുമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.